പൂമ്പാറ്റകൾ.
ഏ, എന്തിനാ കളിക്കുന്നേ? ഒന്ന് പോയാട്ടെ. ഏ ശോഭേച്ചി, നിങ്ങളെ കൂടെ കൂടി പോയാട്ടെ ഒന്ന്.
ആ, അച്ഛമ്മ ഇവളെന്നെ തല്ലുന്നേ.
ഞാൻ തല്ലിക്കുന്നില്ല, ഒന്ന് പോയാട്ടെ. റിവ്യൂ റിവ്യൂ.
വാ, നമുക്ക് കളിക്കാം.
തൂണ്ടല്ല തൂണ്ടല്ല, എടാ കൊല്ലടാ, കൊല്ലി കൊല്ലി. ഏ പിള്ളേരെ, കുറച്ച് അങ്ങോട്ട് പോയി കളിച്ചാട്ടെ. കണ്ടാ ഇത് കത്തിക്കാൻ തോന്നുന്നു.
അമ്മേ, ഇതെന്തിനാ കത്തിക്കുന്നേ? ഇത് ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർക്ക് കൊടുത്താ പോരെ?
ആ, ഞാൻ അടുക്കളയിൽ ഒരു കവർ എടുത്തിട്ടുണ്ട്, നീ കൊണ്ടുപോയി അതിലിട്ടോ. ഹലോ, ഞായറാഴ്ച അല്ലേ? ആ, ഞാൻ സെറ്റാക്കാപ്പാ. നെ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഡാ നിക്കോ. കണ്ടാ, നിങ്ങൾ കണ്ടാ, ഇപ്പത്തെ പിള്ളേർക്കൊന്നും ഒരമ്മമാര് പറഞ്ഞാൽ അനുസരണയില്ല. അതല്ല നമ്മള് അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും എല്ലാം അനുസരിക്കുന്നു.
മോളെ, എനക്ക് കുറച്ച് വെള്ളം തരുവാ?
ഇഷ്, ഈ കയ്യാത്ത നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നിനി? ആരും കണ്ടെന്നാ പറയാ, ഒന്ന് പോതള്ളേ. നേ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ആ ഉണ്ട്. ഡാ ഇങ്കോ. ആ ആ കുറച്ച് ഫോണിൽ കളിക്കാൻ വെച്ചാലി. ആടാ, ഞാൻ വയ്യ മെസ്സേജ്.
ഏ ശീതേ. നിങ്ങളല്ലപ്പോ ഞാൻ എന്റെ ഓളെ വിളിച്ചേ.
കാലമാടം വരുന്നുണ്ട്.
എന്നാ ലേശം മീനാണേ.
ഏ, ഇത് ഞാൻ എപ്പം വെക്കാനാണ്?
മീനാണ് ഒച്ചപ്പാടാക്കുന്ന കേട്ടെ.
അതൊന്നുമില്ലപ്പാ, ആ പിള്ളേരാ, പിള്ളേർ ഫുൾ ടൈം ഫോണാ കളി.
അപ്പൊ നീയോ
ഞാൻ എന്റെ എസ് എൽ സി ബാച്ചിലെ ചേട്ടനെയാണ് പാലമര ചോട്ടി.
പാല വരച്ചോട്ടില്ല നീ യക്ഷിയാ?
ഞാൻ യക്ഷിയെ മുക്ഷിയൊന്നല്ല, ഞാൻ പഠിച്ച സ്കൂളിലെ ബാക്കില് പഴയ ഒരു പാലമരം ഉണ്ടായിന്. അതിന്റെ ചോട്ടിൽ നമ്മളെ ഇരിക്കല്. അതാ ഗ്രൂപ്പിന്റെ പേര് പാലമര ചോട്ടിൽ. അല്ല, അപ്പൊ നിങ്ങളെന്നാ
ഓ, നീയേ പഠിച്ചിട്ട് എസ് എൽ സി, നമ്മളും പഠിച്ചിട്ട് എസ് എൽ സി വേസല്ലോ.
എസ് എൽ സി ബാച്ചിലെ ഷമീമ ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് എപ്പ നോക്കിയാലും രാവിലെ ഗുഡ് മോർണിംഗ്, രാത്രി ഗുഡ് നൈറ്റ്, പിന്നെ കൊറേ ഇമോജികൾ അയക്കുന്നത്.
അത് പിന്നെ എടാ മക്കളെ,
അച്ഛാ!
എനിക്കെന്താണ് ഇതുവരെ ഇല്ലാത്ത സ്നേഹം?
അച്ഛാ, ഒരു രണ്ടായിരം രൂപ വേണം.
രണ്ടായിരം റുപ്യ? എനിക്കെന്താണ് ഇപ്പൊ രണ്ടായിരം റുപ്യ?
നിങ്ങൾ കൊടുക്ക് മനുഷ്യ, ചെക്കൻ നല്ലോണം പഠിക്കുന്ന ചെക്കനല്ലേ.
പഠിക്കുന്നെല്ലാം ചെക്കൻ തന്നെ. എന്നാലും രണ്ടായിരം എനിക്കെന്തിനാടാ?
ഓന് സ്കൂളെല്ലാം പ്രൊജക്ട് വന്നാൽ കാണും, നിങ്ങൾ കൊടുക്ക്.
ഞാനാ ലോൺ അടക്കാൻ വെച്ച പൈസ.
ഇതെങ്ങനെ എപ്പം വെക്കാനാണ്?
ഹലോ, എടാ നീ എവിടെയാ ഉള്ളത്? ഞാൻ തുരുത്തി വാങ്ങിച്ചാലിരിക്കണ്ട്, വേഗം വാ. ഹലോ, എടാ വേഗം വാടാ.
എടാ, ഞാനിവിടെ എത്തി നിന്നെ കാണുന്നില്ലടാ.
ഞാൻ നിന്നെ വരുന്നേ. ആ, ഞാൻ നിന്നെ കണ്ട് കണ്ട്.
എടാ പൊട്ട, നീ ഇത്ര അടുത്ത് നിന്നിട്ടാടാ ഫോൺ വിളിക്കുന്നത്.
ഓ, ആ സാരൂലപ്പ. രണ്ടെന്റെ ബാക്കി ഇങ്ങതാ.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാ. ഇതന്നെയല്ലേ നിന്റെ നമ്പർ?
ആ
ചെയ്തിട്ടുണ്ട്, നോക്ക്.
ആ വന്ന് വന്ന് വന്ന്. അപ്പ റിജുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നീ ഒന്ന് വിളിച്ചു നോക്കിയാട്ടെ.
എടാ, ആ കാലമാടന്റെ നമ്പറൊന്നും എന്റെ ഇല്ല. നീ അത് നമ്പറാ.
തൊണ്ണൂറ്റഞ്ച് നാപ്പത്തേഴ് അമ്പത്തി
എടാ എടാ എടാ, എടാ മല്ല പറയടാ.
തൊണ്ണൂറ്റഞ്ച് നാപ്പത്തേഴ് അമ്പത്തെട്ട് അറുപത്തിനാല് അമ്പത്താറ് പതിനാറ് പതിനേഴ് പതിനെട്ട്.
തൊണ്ണൂറ്റഞ്ച് നാപ്പത്തേഴ് അമ്പത്തെട്ട് അറുപത്തിനാല് അമ്പത്താറ്. എടാ എടാ എടാ, എടാ പത്ത് നമ്പറല്ലടാ വേണ്ടു.
ഓ, ഞാൻ കേറി കേറി പോയി.
നീ അധികം അങ്ങ് കയറണ്ടാട്ടാ. ഇതാ ഡയൽ ചെയ്യുന്നുണ്ട്, നീ എന്നെ വിളിക്ക്.
ഹലോ, നീ എവിടെ ഉള്ളത്? ഞാൻ ഇവിടെയുണ്ട്, വേമ്പാ. ഓൻ വരുന്നുണ്ട്.
എടാ കട്ടായിട്ടേ.
ആ
ഏ, ഇങ്ങോട്ട് നോക്ക്.
ആ നീ വന്നാ നീ കുപ്പിയാ കടന്നിനി.
അതെല്ലാം പോട്ട്, നീ അത് പൈസ ഉണ്ടോ?
രണ്ട് ക്യാഷ്, ബാക്കി രണ്ട് റെഡി ക്യാഷ്.
എടാ പൊട്ട, ഇത് രണ്ടും ഒന്നല്ലേ? രണ്ട് ക്യാഷ് പിന്നെ രണ്ട് ഗൂഗിൾ പേ.
ഗൂഗിൾ പ്ലേ പോലും രണ്ട് ക്യാഷ്, ബാക്കി രണ്ട് ഗൂഗിൾ പേ.
അതെല്ലാം പോട്ട്, ഈടി അത് സേഫ് അല്ല. ആ കൂമസുനിയും വേറെ ചങ്ങായിലും കൂടി ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ അവരെല്ലാവർക്കും ചൊറിയാണ്. കൂടി നമുക്ക് ലേശം മാറിയിക്കാം. നിക്ക് നിക്ക് നിക്ക്, പോകാൻ വരട്ടെ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇതിന്റെ കണ്ണികളായി. നമുക്ക് നമുക്ക് അത് മാത്രം പോരാ, നമ്മുടെ ബിസിനസ് ഇനിയും വളരണം. അതിന് അതിന് നിങ്ങൾ ചെറിയ കുട്ടികളെ, പൂമ്പാറ്റകളെ നമ്മുടെ കൂടെ ചേർക്കണം.
ആ, നിക്കണേ. നീ ആർക്കാണ് ഇങ്ങനെ ആടുന്നേ? ആരെ വരുന്നല്ലേ? എനിക്ക് അറിഞ്ഞൂടാ, വിട്ടാട്ടെ. ഏ ദേവു, ഒന്നിങ്ങ് വന്നാട്ടെ. ഈ പെണ്ണ് പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. ഇതാടി ഞാൻ വരുവാ. ദേവു, എന്നാ ഞാൻ പോട്ടെ, എന്റെ വീടെത്താനായി. ടാറ്റാ. നാളെ നേരത്തെ വരണേ. വാണേ, കളിച്ചാലും മതി. വീട്ടിലേക്കോട്ടെ. നടക്ക്. പോവാ.
അവർ അവർ നമ്മുടെ പൂമ്പാറ്റകൾ. അവരെ നമ്മൾ പിടിക്കണം. അതിന് അതിന് നിങ്ങൾ രണ്ടുപേരും തയ്യാറാകണം. നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. Okay, good bye.
എടാ നീ വരൂലേ? മക്കളെ എല്ലാരും എവിടെയാ പോന്ന്?
സ്കൂളിലെ.
എല്ലാവർക്കും ഏട്ടനൊരു സാധനം തരട്ടെ.
ആ, വേണ്ട.
വേണ്ടാന്ന് പറയാൻ അതെന്താ സാധനം കാണണ്ടേ?
ആ.
എന്താന്ന് കാണിക്കട്ടെ?
ആ. ഹായ്, മിഠായി. ഞങ്ങൾക്ക് മിഠായി ഒന്നും വേണ്ട. ടീച്ചർ പറഞ്ഞു നേരാത്തറയിൽ മിഠായി വാങ്ങി തിന്നരുതെന്ന്. ആ, ഞങ്ങൾക്ക് മിഠായി വേണം.
കരയണ്ട കരയണ്ട, ഏട്ടൻ എല്ലാവർക്കും മിഠായി തരാ.
എന്നാ എനക്കും വേണം.
എന്നാ പിടിച്ചോ.
ദേവു, അനക്കത് തളർന്നോലാ. എനക്കുണ്ട്.
അമ്മ.
മോളെ!
നീയല്ല ലഹരി കടത്തലടാ.
സാറേ, തല്ലല്ലേ സാറേ, തല്ലല്ലേ സാറേ, തല്ലല്ലേ സാറേ, തല്ലല്ലേ സാറേ, എന്റെ മോനെ തല്ലുന്നേ.
ഇവനാണോ നിന്റെ മകൻ? മയക്കുമരുന്ന് കേസിലും നിരവധി കുട്ടികളെ പീഡിപ്പിച്ച കേസിലും പ്രതിയാണ്.
ഇല്ല സാർ, എന്റെ മോനെ അങ്ങനെയൊന്നും ചെയ്യില്ല.
നീ മുന്നെടുക്കണം ശിവ. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം സാർ.
നിങ്ങൾ എന്താ പറയുന്നേ?
ഇവിടെ
നമ്മളെ മോൻ.
ഇവൻ മാത്രല്ല, ഇനിയുണ്ട് പ്രതികൾ. ഇങ്ങ് വാ. നീയെല്ലാം മയക്കുമരുന്ന് കടത്തലടാ. നീ എന്നാലാണ് മാറിയത്? നീ വേണ്ടി ഇങ്ങോട്ടാ. നീയെല്ലാം മയക്കുമരുന്ന്.
സമൂഹമേ, നമുക്ക് തെറ്റുപറ്റി.
ഞങ്ങൾക്ക് മാപ്പ് തരൂ.
നിന്റെ മരണത്തിന് നീ തന്നെ ഒരുക്കുന്ന തൂക്കുകയറാണ് ലഹരി. നമ്മുടെ ഈ പൂമ്പാറ്റകൾ ഇനിയും ഇനിയും ഈ ഭൂമിയിൽ പാറിപ്പറക്കും.
ലഹരി വെടിഞ്ഞ് ജീവിതമെന്ന ലഹരിയിലേക്ക് നമുക്ക് മുന്നേറാം. ലഘുനാടകം പൂമ്പാറ്റകൾ ഈ വേദിയിൽ പൂർണ്ണമാകുകയാണ്. അവതരണം യുവധാര കലാവേദി അഞ്ചാംപീടിക, രചനാ സംവിധാനം പത്മേഷ് പുന്നക്കുളങ്ങര, സംഗീത നിയന്ത്രണം ലിതിൻ ദാസ്, സാങ്കേതിക സഹായം അക്ഷയ് നിഖിൽ. രംഗത്ത് ശ്രീനിധി, ഇഷ, പാർവതി, കൈയടിക്കാം കേട്ടോ, നിഹാല, നിഹ, അമിത്, വൈഗ, നന്ദകിഷോർ, വേദ, അദ്വൈത്, നിഹാർ, ശിവേക്. ലഘുനാടകം പൂമ്പാറ്റകൾ ഈ വേദിയിൽ പൂർണ്ണമാകുന്നു.